ചങ്ക് പൊട്ടിയല്ലാതെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനായിട്ട് പറ്റില്ല. അങ്കോളയിലെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് കാണാതായി എന്ന് പറയപ്പെടുന്ന അർജുനും അർജുൻ്റെ വണ്ടിയുമൊത്തുള്ള ഒരു യാത്രയുടെ ഇടയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര സന്തോഷത്തോടെ നിൽക്കുന്ന അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. പിഞ്ചു കുഞ്ഞും ഒരമ്മയും ഒരവസാന നോക്കെങ്കിലും കാണണം എന്ന ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ്. ജീവനോടെ വന്നിരുന്നെങ്കിലെന്ന് ആത്മാർത്ഥമായി ഉള്ളുരുകി ലക്ഷക്കണക്കിന് ആൾക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറിൽ ഓരോ സാറ്റലൈറ്റ് ആകാശത്തേക്ക് വിടുന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരുപാട് പത്രക്കട്ടിങ്ങുകളും കണ്ടിട്ടുണ്ട്. കാരണം ഇന്ന് 1000 സാറ്റലൈറ്റ്സ് വിക്ഷേപിച്ചു, നാളെ 10,000 സാറ്റലൈറ്റ് വിക്ഷേപിച്ചു, അങ്ങനെ ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡിൽ കയറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ പബ്ലിക് സ്റ്റണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാറ്റലൈറ്റിന് പോലും വെറും 6ഓ 7ഓ 8ഓ അടി താഴ്ചയിൽ കിടക്കുന്ന ഒരു ലോറിയും അതിനുള്ളിലെ എന്താ പറയുക GPS സിസ്റ്റത്തെയും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവം, ഒരു ടെക്നോളജി നമ്മുടെ നാട്ടിലില്ല എന്നത് വേദനാജനകമായ കാര്യമാണ്. കാരണം വെറുതെ പറയുന്ന പൊങ്ങച്ചം മാത്രമായിട്ട് നമ്മുടെ നാട് അധപ്പതിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചൊവ്വയിൽ വെള്ളം കണ്ടുപിടിക്കാനും ചന്ദ്രൻ്റെ ആരും ഇറങ്ങാത്ത ഭാഗത്ത് ഇറങ്ങാനുമൊക്കെ ഇവിടെ നിന്ന് മില്യൺസ് ഓഫ് ഡോളേഴ്സ് ചെലവാക്കി യാത്രയാകുന്നതും അവിടെ എത്തിയും പൊട്ടിത്തെറിക്കുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. മിനിറ്റുകൾക്ക് മിനിറ്റുകൾ വെച്ചിട്ട് സാറ്റലൈറ്റ്സ് ആകാശത്തേക്ക് അയക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു 6ഓ 7ഓ അടി താഴ്ചയിൽ കിടക്കുന്ന ഒരു വലിയൊരു ലോറി കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചില്ല എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഒരു ടെക്നോളജിയും ഇല്ല എന്നതിൻ്റെ നേർക്കാഴ്ചയാണ്. പട്ടാളം ഇറങ്ങിയിട്ട് പോലും പട്ടാളത്തിന് അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വരുന്നൊരവസ്ഥ. മാത്രമല്ല, അടികൂടെ കേബിളുകൾ പോകുന്നത് കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള ഒരു GPS സംവിധാനം കൊണ്ടുവന്ന് അവിടെ വല്ല ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നീട് അതൊന്നും ഈ ലോറിയുടെ ഭാഗങ്ങളല്ല എന്ന് തിരിച്ചറിയുമൊക്കെ ചെയ്യുന്നത് വളരെ വളരെ വേദനയോടുകൂടി കണ്ട പ്രേക്ഷകരാണ് നമ്മൾ ഓരോരുത്തരും. നല്ല വിദ്യാഭ്യാസമുള്ളവരെയും കഴിവുള്ളവരെയും കണ്ടുപിടിക്കാൻ കഴിവുള്ളവരെയുമൊക്കെ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി വിൽക്കുന്ന ഒരു രാജ്യം. അതുകൊണ്ടാണ് 6ഓ 7ഓ 8ഓ അടി താഴ്ചയിൽ വീണ ഒരു മനുഷ്യന് ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയതിൻ്റെ ഉത്തരവാദിത്തം ആ നാടിന് തന്നെയാണ്. നാട്ടിലുള്ള ഓരോരുത്തർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇതേപോലെ ഒരു നിസ്സാര ടെക്നോളജി പോലും കണ്ടുപിടിക്കാത്ത ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറാനുള്ള കാരണം എന്താണ്? ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതുപോലെയുള്ള അവസരങ്ങളിൽ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്യുപ്മെൻസും അതുപോലെ GPS സിസ്റ്റവും സാറ്റലൈറ്റും ഒക്കെ ലോഞ്ച് ചെയ്യേണ്ട കാലം അതിക്രമിച്ചു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദിവസം പ്രതി നമ്മളയച്ച സാറ്റലൈറ്റുകൾ ഒന്നുപോലും ഈ അവസരത്തിൽ ഉപയോഗപ്പെട്ടില്ല എന്നത് വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊക്കെ വെറും പബ്ലിക് സ്റ്റണ്ടുകൾ മാത്രമായിരുന്നുവെന്ന് ഇന്നെങ്കിലും മനുഷ്യർ തിരിച്ചറിഞ്ഞാൽ വളരെ നല്ലത്. മനുഷ്യൻ്റെ പ്രയോജനത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും വേദനയുണ്ടാക്കുന്ന കാര്യം. ഈ സഹോദരനോടും സഹോദരൻ്റെ കുടുംബത്തോടും മാപ്പ്. കാരണം ജീവൻ്റെ കണിക ബാക്കിയുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരും ഇപ്പോൾ ദുഃഖത്തിലാണ്. നീ തിരിച്ചു വരണമെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കാത്ത ഒരു വ്യക്തി പോലുമില്ല. സംഭവം അറിഞ്ഞപ്പോൾ മുതൽ ഉറക്കം നഷ്ടപ്പെട്ടവരാണ് മലയാളികൾ. ഇപ്പോഴും നീ മടങ്ങി വരും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. എത്രയും വേഗം ആ മണ്ണിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം.